ഞാനിപ്പോ ഇൻസ്റ്റഗ്രാം തുറന്നാലും യൂട്യൂബ് എടുത്ത് നോക്കിയാലും ന്യൂസ് വെക്കുകയാണെങ്കിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ, എക്സാക്ട്ലി പറഞ്ഞാൽ മെനഞ്ഞാന്ന്, ഒരു ലേഡി അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് ഒരു യാത്രക്കാരൻ മോശമായിട്ട് അവരെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിന് പിന്നാലെ അവര് ഇന്നലെ വേറൊരു പോസ്റ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ ഫസ്റ്റ് ഇട്ട പോസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട്. പക്ഷെ ആ ഫസ്റ്റ് ഇട്ട പോസ്റ്റ് ഡിലീറ്റ് ആക്കിയതിന് ശേഷമായിരുന്നു അവര് ആ രണ്ടാമത് ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഇന്നലെ വേറൊരു ന്യൂസും കൂടെ വന്നു. ആ കുറ്റം ആരോപിക്കപ്പെട്ട ആ മനുഷ്യൻ ഇന്നലെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസും കൂടെ ഇന്നലെ വരികയുണ്ടായി. അപ്പോൾ അതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലേഡി മെനഞ്ഞാന്ന് അവർക്കുണ്ടായ ഈ അനുഭവം സോഷ്യൽ മീഡിയ വഴി അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പങ്കുവെച്ച സമയത്ത് ആ വീഡിയോന്റെ താഴെ കുറെ അധികം കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ബ്രേവ് ഗേൾ, ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കര കമന്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റില്. അതുപോലെ തന്നെ അവരുടെ അടുത്ത് നീ എന്തുകൊണ്ട് അപ്പൊ പ്രതികരിച്ചില്ല, എന്തിനാ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നവരെ നീ കാത്തു നിന്നത് എന്ന് ചോദിച്ച ആളുകളും ആ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ മനുഷ്യനെ പറ്റിയിട്ടുള്ള ട്രോളുകളും വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള ന്യൂസ് വന്നു തുടങ്ങിയപ്പോ മുതൽ അയാളെ പറ്റി വന്ന ട്രോളുകളെല്ലാം ഡിലീറ്റ് ആയി തുടങ്ങി. പകരം ഈ കുറ്റം ആരോപിച്ച സ്ത്രീ അവിടെ കുറ്റക്കാരി ആവാൻ തുടങ്ങുകയും ചെയ്തു. പിന്നെ സോഷ്യൽ മീഡിയയും കമന്റ് ബോക്സും എല്ലാം ആ സ്ത്രീക്കെതിരായി തുടങ്ങി. അവരെ പറ്റി ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അവരെ അവർക്ക് സൈബർ ബുള്ളിങ് സ്റ്റാർട്ടായി, ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരാളുടെ ആത്മഹത്യ ഒരിക്കലും മിനിമൈസ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എസ്പെഷ്യലി അതിന് കാരണക്കാര് വേറൊരാളാവുമ്പോൾ. ഈ ആരോപിക്കപ്പെട്ട കുറ്റം അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും പറയാതെ, ഒന്നും വിശദീകരിക്കാൻ നിൽക്കാതെ ആ മനുഷ്യൻ ശരിക്കും എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? സ്വന്തം അഭിമാനത്തിന് ഏൽക്കുന്ന ക്ഷതം ആലോചിച്ചിട്ടായിരിക്കോ? അതോ ഇനി മുതൽ സോഷ്യൽ മീഡിയയ്ക്കും ട്രോളന്മാർക്കും ഞാൻ ഒരു ഇരയാവോ എന്ന് ആലോചിച്ചിട്ടായിരിക്കോ അയാൾ ശരിക്കും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? ഇന്നസെന്റ് അൺടിൽ പ്രൂവൻ ഗിൽറ്റി എന്ന് പറയും നമ്മളെ ലോ ആൻഡ് ഓർഡറിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റാരോപിതനായ മനുഷ്യൻ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ നിരപരാധിയാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇവിടെ ഇനീഷ്യലി കുറ്റം ആരോപിക്കപ്പെട്ട മനുഷ്യൻ എന്ന് പറയുന്നത് ആ ആത്മഹത്യ ചെയ്ത ആളാണ്. അയാള് താൻ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് തുറന്നു പറയുന്നതിന് മുന്നേ, അയാൾ നിരപരാധിയാണോ അല്ലേ എന്നുള്ളത് ഒന്ന് വിളിച്ച് പറയാൻ പോലും നിൽക്കുന്നതിന് മുന്നേ അയാൾ സൂയിസൈഡ് ചെയ്യാണ് അയാൾ ചെയ്തത്. ആ ലേഡി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു.
അതിൽ അവർക്കുണ്ടായ ഒരു ദുരനുഭവം എന്ന് പറഞ്ഞിട്ടാണ് അവരത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷെ ആ വീഡിയോനെക്കാളും അയാളെ പേടിപ്പിച്ചത് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ എങ്ങനെയായിരിക്കും ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നൊരു തോന്നലായിരിക്കും. ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, ഇനി മുതൽ ഞാൻ ട്രോളന്മാർക്ക് ഇരയാവും, ഇനി മുതൽ എന്റെ കുടുംബങ്ങൾ കുടുംബവും കുടുംബത്തിലുള്ള ആളുകളും ഇതെല്ലാം കാണേണ്ടി വരും, അവർക്ക് ഇതുകൊണ്ട് മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. ആക്ച്വലി അയാളിപ്പോ സൂയിസൈഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവരെ കുറ്റം പറയുന്ന അതേ സോഷ്യൽ മീഡിയ, അതേ ട്രോളന്മാര്, ഇവർക്ക് കമന്റ് ഇടുന്ന അതേ ആളുകൾ ഒരു പക്ഷെ ഇയാളെ കുറ്റം പറഞ്ഞേനെ, ഇയാൾക്ക് നേരെ ട്രോളുകൾ ഉണ്ടാക്കി വിട്ടേനെ. നിങ്ങൾ മറന്നിട്ടുണ്ടോ എന്നറിയില്ല, മറന്നിട്ടുണ്ടാവാൻ വഴിയില്ല. ജോമു ഐഷു എന്ന് പറഞ്ഞ കപ്പിൾസ് ഉണ്ടായിരുന്നു. അവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ട്രോളന്മാരുടെ ഇടയിൽ. നമ്മളെല്ലാവരും ട്രോളുകൾ കണ്ടിട്ടുമുണ്ട്. അങ്ങനെ അവരുടെ പേരിൽ ട്രോളുകളും സൈബർ ബുള്ളിങ്ങും ഒക്കെ കാരണം അതൊന്നും സഹിക്കാൻ പറ്റാതെ ആ കപ്പിൾസ് അവരുടെ അക്കൗണ്ട് പൂട്ടി, അവരുടെ അക്കൗണ്ട് അവർ ക്ലോസ് ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഇവര് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്ത സമയത്ത് ഇതേ ട്രോളി ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്ത ആളുകൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിലും കുറച്ച് കൂടിപ്പോയി, ഇത്രയൊന്നും പറയേണ്ടിയില്ലായിരുന്നു, പാവം പിള്ളേരായിരുന്നു എന്ന്. ഇത് തന്നെ ആയിരിക്കില്ലേ ഇപ്പൊ ഈ ആത്മഹത്യ ചെയ്ത ആളുടെ കാര്യത്തിലും ഉണ്ടാവാൻ പോകുന്നത്? അയാൾ ട്രോളുകൾ ഏൽക്കേണ്ടി വരും, അയാൾക്ക് സൈബർ ബുള്ളിങ് വരും, ഇതെല്ലാം അയാൾ ഒറ്റയ്ക്ക് സഹിക്കേണ്ടി വരും. ഇതൊക്കെ പേടിച്ചിട്ടാണെങ്കിലോ ചിലപ്പോ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. അയാള് സൂയിസൈഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അയാളുടെ പേരിൽ ട്രോളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ മനുഷ്യന് ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇനിയും ട്രോളുകൾ കാര്യങ്ങൾ വരുവാണെങ്കിൽ അയാൾക്ക് അത് താങ്ങാനുള്ള ഒരു മനഃശക്തി ഉണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോ അയാള് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ ആ ഒരു സ്ത്രീ ആരോപിച്ച ഒരൊറ്റ കുറ്റത്തിന്റെ പേരിൽ അയാൾ ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആ ഒരു സ്ത്രീ മാത്രമല്ല, അതിനുശേഷം അയാൾ ട്രോൾ ചെയ്യാൻ പോകുന്ന ട്രോളന്മാര്, അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അതിനുവേണ്ടി ചിരിച്ചിരിക്കുന്ന ചിരിച്ച് കമന്റ് ചെയ്യുന്ന ആളുകള്, ഇവരൊക്കെ അതിൽ ഈക്വലി റെസ്പോൺസിബിൾ ആണ്. എന്നെ ഇതിൽ ഹോണ്ട് ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇതേപോലൊരു ദുരനുഭവം ഉണ്ടാവുകയാണെങ്കിൽ അവരത് തുറന്നു പറയാനും മുന്നോട്ട് വരാനും അത് വീഡിയോ എടുത്തു വെക്കാനും അവര് പോലും പേടിക്കും, മടിക്കും. കാരണം വരാൻ പോകുന്ന സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് മോശമായിരിക്കും, അത്രയ്ക്ക് മോശം അനുഭവമായിരിക്കും ഇനി നേരിടാൻ പോകുന്നത്, even if it's a genuine case. അതാണ് ഇങ്ങനെയുള്ള ആളുകൾ കാരണം, ഇങ്ങനെയുള്ള ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ കാരണം ഉണ്ടാവാൻ പോകുന്നത്.
ഒരു വലിയ ചോദ്യചിഹ്നമായി മാറും നമ്മളുടെ പ്രശ്നങ്ങൾ. ശരിയായ പ്രശ്നങ്ങൾ പോലും ഇനി നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റാതാവും. അല്ലെങ്കിലേ നമ്മൾ ഒരു പ്രശ്നം പറയുമ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, അത് അയാളെ നാണം കെടുത്താൻ വേണ്ടി പറയുന്നതാണോ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളെ ചുറ്റും ഓൾറെഡി ഉള്ളത്. എനിക്ക് പേഴ്സണലി ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത് ഞാൻ നാട്ടിൽ പോയപ്പോ കോഴിക്കോട് നിന്ന് എനിക്ക് എറണാകുളം വരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയതാണ്. ഞാനും എന്റെ കുറച്ച് ഫ്രണ്ടും ഫ്രണ്ട്സും കൂടെയാണ് പോയത്. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇരിക്കുമ്പോ തൊട്ടപ്പുറത്ത് ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഭയങ്കരമായിട്ട് സ്റ്റോക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ എന്റെ അടുത്തിരിക്കുന്ന എന്റെ ഫ്രണ്ട് പറഞ്ഞു, എടി അയാൾ നോക്കുന്നത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, തിരിച്ചു നോക്കാം, അപ്പൊ അയാൾ നോട്ടം നിർത്തുമല്ലോ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അയാളെ നല്ലോണം, അയാൾ നോക്കുന്നതിനേക്കാളും ഭയങ്കര രൂക്ഷമായിട്ട് ഞാൻ അയാളെ തുറിച്ചു നോക്കി. അപ്പൊ അയാൾ കണ്ണ് താഴ്ത്തി അവിടെ ഇരുന്നു. പക്ഷെ പിന്നെയും അയാൾ നോക്കാൻ തുടങ്ങി. അപ്പൊ അവൾക്ക് പിന്നെയും ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, എന്താടാ വീഡിയോ എടുത്ത് വെക്കണോന്ന് ചോദിച്ചു. വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, വേണ്ട എനിക്ക് പേടിയാണ്, വീഡിയോ ഒന്നും എടുക്കണ്ട, നമുക്കിതാ അവനെ നമ്മളടുത്തിരുത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ ഞങ്ങളുടെ അടുത്തിരുത്തി. എന്നിട്ട് പിന്നെ ട്രെയിൻ വന്നു. ട്രെയിൻ വന്ന സമയത്ത് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി നിന്നത് കുറച്ച് ബാക്കിലോട്ടായി പോയി. ബാക്കിൽ എഞ്ചിൻ വരുന്ന സ്ഥലത്തായി പോയി നിന്നത്. അപ്പൊ എഞ്ചിൻ പിന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റ് പിന്നെയാണല്ലോ ജനറൽ വരിക ഈ ലോക്കൽ ട്രെയിൻസിൽ. അപ്പം ഞങ്ങള് ആ ഒരു ഭാഗത്തേക്ക് എത്താൻ വേണ്ടി കുറച്ച് ഇപ്പുറത്തേക്ക് ഓടിയിട്ടാണ് വന്നത്. ഇപ്പുറത്തേക്ക് ഓടി വന്ന് അപ്പുറത്തേക്കൊക്കെ കയറാനുള്ള സ്ഥലമുണ്ട് ജനറലില്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ ഇപ്പുറത്തെ ആ സൈഡില് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ടും കൂടെ നിൽക്കുന്നുണ്ട്. അവൻ ആ സൈഡിലൂടെ ഞങ്ങൾ ഈ വഴി കൂടെയും കയറാന്ന് പറഞ്ഞു. എവിടെയെങ്കിലും സീറ്റ് കിട്ടിയാ ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നോർമലി തിരക്കാണെങ്കിൽ ആൾക്കാർ ഇവിടെ വെച്ച് തള്ളും, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ തള്ളും. അത് ഓക്കെ, അത് അക്സെപ്റ്റബിൾ ആണ്, കാരണം തിരക്കാണല്ലോ, തട്ടിപ്പോവും. പക്ഷെ ഞാനിങ്ങനെ കയറാൻ നിൽക്കുക. കയറാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ പറയാ, എന്റെ വയറ്റിന്റെ ബാക്കിൽ ഇവിടെ ഒരു പിടുത്തം. പിന്നെ സൈഡിലേക്ക് നീങ്ങാനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ പോലെ ഇതിപ്പോ ആരെങ്കിലും പിടിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയതാണ്. അപ്പൊ ദേ നിൽക്കുന്ന ഞങ്ങൾ അത്രയും നേരം സ്റ്റോക്ക് ചെയ്തോണ്ടിരുന്ന ആ മനുഷ്യൻ. അയാളെ കണ്ടപ്പോ എന്റെ ആകെ എന്റെ കൺട്രോൾ പോയി. എന്റെ കൺട്രോൾ പോയിട്ട് ഞാൻ ചോദിച്ചു അയാളുടെ അടുത്ത്, എന്ന് നാണം കെട്ട പരിപാടിയാണോ താൻ കാണിക്കുന്നത്, താൻ ഇപ്പൊ എന്താ ചെയ്തത് ചോദിച്ചു. അങ്ങനെ ചോദിച്ച സമയത്ത് അയാൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുക. ഞാൻ പിന്നെ എന്റെ എന്റെ ദേഷ്യം മാറുന്നില്ല, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഉണ്ടല്ലോ, ഒറ്റ ആൾക്കാർ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. സത്യം പറയാലോ, ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ ആയിട്ട് പോലും ഉം ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ എന്താ പറയാ, എന്റെ കൂടെ കയറാൻ നിന്ന ആ ചെറുക്കൻ, ഞാൻ പിന്നെ ട്രെയിൻ പോണ്ടാന്ന് വിചാരിച്ചിട്ട് എന്താ പറയാ, വേഗം ട്രെയിനിൽ കയറാന്നുള്ള ഒരു ഇതിൽ നിന്ന്. എന്നിട്ടും എന്റെ കലിപ്പ് തീരാഞ്ഞിട്ട് ഞാൻ പിന്നെ അയാളുടെ അടുത്ത് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് കേട്ടിട്ട്, എന്റെ സൗണ്ട് കേട്ടിട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ വന്ന് നോക്കിയപ്പോ ഞാൻ ഇയാളുടെ അടുത്ത് ഇങ്ങനെ വള്ളി പിടിക്കുന്നതാണ് ഇവൻ കണ്ടത്. അപ്പം ഇവൻ പോയിട്ട് അയാളുടെ അടുത്ത് ചോദിച്ചു, കാര്യം ചോദിച്ചു. കാര്യം ചോദിക്കാൻ തുടങ്ങിയപ്പോ അയാൾ കൊതറി ഓടാൻ നോക്കിയപ്പോ അവൻ പിന്നെയും പിടിച്ചു. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങി. ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ കാര്യം പറഞ്ഞ് അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ഒരാൾ ചോദിക്കുകയാണ്, ഇതൊക്കെ ശരിക്കും ഉള്ളത് തന്നെയാണോ? എനിക്ക് ഒരു പരിചയമില്ലാത്ത, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ എന്നെ കേറി പിടിച്ചു എന്ന് പറയാൻ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ. ഉം അപ്പൊ ഞാൻ ആലോചിച്ചു, ഒരു വീഡിയോ അതൊന്ന് എടുത്തു വെച്ചാ മതിയായിരുന്നു എന്ന്. കാരണം എന്താ അറിയോ, ആളുകൾ വിശ്വസിക്കില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് അന്ന് ഞാൻ വിചാരിച്ചിരുന്നു അയാൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ഒരു വീഡിയോ എടുത്തു വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് അത് മുഖത്തടിച്ച പോലെ എനിക്ക് അപ്പൊ തന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റിയേനെ. ദേ ഇയാൾ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവസരം കിട്ടിയപ്പോ അയാൾ വന്ന് പിടിച്ചതാന്നുള്ള കാര്യം. ആ മനുഷ്യൻ, എന്നെ പിടിച്ച ആ മനുഷ്യൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ പോലീസ് വന്നു. പോലീസ് വന്ന് പോലീസിന്റെ അടുത്ത് ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ നല്ല പോലീസുകാരായതുകൊണ്ട് അവര് വളരെ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു. ഭയങ്കര സപ്പോർട്ടീവായിട്ടായിരുന്നു അവരന്ന് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. സോ അന്ന് ആ ഒരു ഇൻസിഡന്റ് നടന്നപ്പം എനിക്ക് തോന്നിയ കാര്യമാണ്, ജെനുവിൻലി പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ ഒരാളില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളും കൂടെ വരുമ്പോൾ എത്രത്തോളം ഞങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു കാര്യം പറയുമ്പം അത് സൊസൈറ്റി അല്ലെങ്കിൽ ആളുകൾ അംഗീകരിക്കും എന്നുള്ള ഒരു ചോദ്യം, അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ എന്റെ മുന്നിൽ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഹോണ്ട് ചെയ്യുന്ന ഒരു കാര്യം ഈ ഒരു കേസിന്റെ മുകളിൽ. ഞാൻ നല്ലതായിട്ട് പ്രതികരിക്കുന്ന ആളാണ്. എന്നെ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള കാര്യം എനിക്ക് വളരെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ആ ധൈര്യം എനിക്ക് കിട്ടിയത് എന്റെ ഉമ്മന്റെ അടുത്തു നിന്നാണ്. എന്റെ ഉമ്മ എന്ത് നടന്നു കഴിഞ്ഞാലും റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്റെ ഉമ്മക്ക് ഒരു ദിവസം ഒരു മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഉമ്മ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഉമ്മ റോഡ് ക്രോസ് ചെയ്യായിരുന്നു. ആ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് റോഡിന്റെ സെന്ററിലായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ. അങ്ങനെ ഉമ്മ നിൽക്കുന്ന ഒരു സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന ഒരാള് ഉമ്മന്റെ അടുത്ത് ഉമ്മന്റെ ചെവിയിൽ വളരെ വൃത്തികെട്ട ഒരു തോന്നിയാസം പറഞ്ഞിട്ട് അയാൾ പോയി. ഉം ഉമ്മക്ക് അതെന്താന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഉമ്മ അത് മനസ്സിലാക്കി, അയ്യോ എന്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ഷോക്കില് ഉമ്മ നിന്ന് കുറച്ചു നേരം അവിടെ. പിന്നെ ഉമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് അയാളോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട്, അയാളോട് എന്തെങ്കിലും പറയാൻ വേണ്ടി ഉമ്മ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഉമ്മക്ക് ഓടി പിടിക്കാൻ പറ്റുന്നതിലും ദൂരത്തില് അയാൾ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടിൽ വന്നിട്ട് ഉമ്മ ഒരുപാട് കരഞ്ഞു. അന്ന് എന്റെ ഉമ്മന്റെ ഏറ്റവും വലിയ സങ്കടം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഉമ്മക്ക് ഒട്ടും അറിയാത്ത ഒരാള് ഉമ്മന്റെ അടുത്ത് വന്നിട്ട് ഒരു വലിയ വൃത്തികേട് പറഞ്ഞിട്ട് പോയി.
രണ്ടാമത്, ഉമ്മക്ക് അതിന് ആ സമയത്ത് ഉമ്മക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. ആ ഒരു സാധനം എന്റെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്താ പറയാ, എന്റെ അടുത്ത് ഒരാൾ മോശമായിട്ട് എന്നെ ഒരാൾ തൊടുന്നു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്നെ വേറൊരാള് എനിക്ക് എന്റെ അനുവാദം ഇല്ലാതെ, എന്റെ പെർമിഷൻ ഇല്ലാതെ ഒരാള് എന്നെ വേറൊരു രീതിക്ക് തൊടുകയാണെങ്കിൽ എനിക്ക് മേല് മുഴുവൻ പുഴു അരിക്കുന്ന പോലൊരു ഫീലിംഗ് വരും. ലിറ്ററലി പുഴു അരിക്കുന്ന പോലത്തെ ഫീലിംഗ്, ഒരുമാതിരി ചൊറിഞ്ഞു വരുന്ന ഒരു ഫീലിംഗ് വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റന്റ് ആയിട്ട് പ്രതികരിക്കുന്ന ആളാണ്. പക്ഷെ എന്നെ പോലെ പ്രതികരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷന്റെ ഇൻസിഡന്റ് പറഞ്ഞില്ലേ, അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അവള് നല്ല വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഉം വളരെ നന്നായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്ന ഒരാളാണ്, സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ പബ്ലിക്കായിട്ട് അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന ഒരു സമയത്ത് അവൾക്ക് അവിടെ പ്രതികരിക്കാൻ പറ്റിയില്ല. അവളവിടെ സ്റ്റക്കായിട്ട് ഞാൻ സംസാരിക്കുന്നത് നോക്കി നിൽക്കുകയാണ് ആ കുട്ടി ചെയ്തത്. അപ്പൊ എന്റെ കൂടെ ഉള്ളവർ ചോദിച്ചു, നീ എന്താ ഒന്നും മിണ്ടാതിരുന്നെന്ന്. അപ്പൊ അവള് പറയും, എടാ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല എന്ന്. ചില ആൾക്കാർ അങ്ങനെയാണ്, അവർക്ക് ആ ഒരു സമയത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് ചിലപ്പോ പ്രതികരിക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ ഒരാൾ കയറി പിടിച്ചു എന്ന് പറയുമ്പോ എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ആൾക്കാരെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ റിയൽ ലൈഫിൽ ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നോർമലി ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആട്ടം കാണുന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ ചോദ്യങ്ങളായി, എന്താ പറയാ, ഒന്ന് തട്ടിപ്പോയതല്ലേ ഒഴിവാക്കി വിട്ടൂടെ. പിന്നെന്താ പറയാ അവര്, ആ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, ഏ അതോ ഇനി ഉണ്ടാക്കി പറയുന്നതാണോ, എനിക്ക് ഒട്ടും അറിയാത്ത ആൾ എന്നെ കയറി പിടിച്ചു എന്ന് പറയാൻ എനിക്കെന്താ പ്രാന്തോ, എനിക്ക് മാനസിക വൈകല്യം ഒന്നുമില്ല അങ്ങനെ പറയാനായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കണം. പിന്നെയും അവിടെ പ്രതികരിക്കാൻ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവര് പ്രതികരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവര് പ്രതികരിക്കും. അല്ലാത്തവര് മൊത്തം ഇങ്ങനെ ആട്ടം കണ്ട് നോക്കി നിൽക്കുകയാണ് ചെയ്യുക. ഓൾറെഡി ഇങ്ങനെ ഒരു സോഷ്യൽ സെനറിയോയില് ഇങ്ങനെയുള്ള ആളുകളും കൂടെ വരുമ്പോ, ഇങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങളും കൂടെ വരുമ്പോ ജെനുവൻലി ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് പറയാൻ പോലും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അത് തുറന്നു പറയാൻ പറ്റത്തില്ല ഇനി. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ആൾക്കാർ കാരണം. എന്റെ അടുത്ത് ആരെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തു വെക്കുന്ന ഒരാളാണ്. അത് അവരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇനി ഇൻ കേസ് എനിക്കത് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ അവരുടെ ഫേസ് ബ്ലർ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുക പോസ്റ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യത്തിലേ നിൽക്കാറുള്ളൂ. ഇപ്പൊ റീസെന്റ് ലിങ്ക്ഡിനിൽ എന്റെ അടുത്ത് ഒരാൾ മോശമായിട്ടൊരു സംസാരിച്ചപ്പോ മോശമായിട്ട് സംസാരിച്ചപ്പോ അയാളുടെ ബൗണ്ടറി ക്രോസ് ചെയ്ത് അയാൾ സംസാരിച്ചപ്പം അയാളുടെ പ്രൊഫൈല് കട്ട് ചെയ്തിട്ട് അയാളുടെ മെസ്സേജസ് മാത്രം ഞാൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വിശ്വസിക്കുന്നത് naming individuals shifts focus from Behaviour to person. ഒരാളുടെ ബിഹേവിയർ ആണ് നമ്മളെ ബുദ്ധിമുട്ടാക്കിയിട്ടുള്ളതെങ്കിൽ നമ്മൾ അയാളുടെ ബിഹേവിയർ എന്തായിരുന്നു എന്നുള്ളത് കാണിക്കുക. അയാളുടെ പേര് അല്ല, അല്ലെങ്കിൽ അയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതിന് പകരം എന്ത് ബിഹേവിയർ ആണോ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ആ ബിഹേവിയർ നമ്മൾ കാണിക്കുക ബാക്കിയുള്ളവരുടെ മുന്നിൽ. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ആ ബിഹേവിയർ ആണ് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളതെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആ ബിഹേവിയർ എന്താണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കുക. ആ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് വഴി, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത് വഴി അയാളുടെ ബിഹേവിയർ അല്ല നമ്മൾ അഡ്രസ് ചെയ്യുന്നത്, പകരം ആ മനുഷ്യനെയാണ്. അയാളുടെ ബിഹേവിയറിൽ നിന്ന് ആ ഫോക്കസ് അയാളിലേക്ക് മാത്രം മാറും. അയാൾ ചെയ്ത ആ തെറ്റിനെ ആരും കാണാതെ പോവുകയും അയാളെ എങ്ങനെ കുറ്റം പറയാം എന്നുള്ളതിലേക്ക് ഫോക്കസ് പോവുകയും ചെയ്യും. ഒരിക്കലും നമ്മളുടെ ഫോക്കസ് ബിഹേവിയറിൽ നിന്ന് വ്യക്തിയിലേക്ക് മാറാതിരിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. ഇപ്പം ഈ ഒരാള് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതുകൊണ്ടാണ് എന്താ പറയാ ആ ഒരു ലേഡീനെ ഇപ്പൊ എല്ലാരും കുറ്റം പറയുന്നതും അവർക്ക് സൈബർ ബുള്ളിങ് അതേപോലുള്ള കാര്യങ്ങള് കുറ്റപ്പെടുത്തലുകൾ ഒക്കെ നേരിടേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ അയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സൈബർ ബുള്ളിങ്ങിനും അതേപോലെ ട്രോളുകൾക്കും ഇരയാവാൻ പോകുന്നത് ആ മനുഷ്യനായിരിക്കും. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ തുറന്നു പറയണം. പക്ഷെ അതിനും ഒരു പരിധിയുണ്ട്. സൈബർ ബുള്ളിങ് ആയിക്കോട്ടെ, ട്രോളുകളായിക്കോട്ടെ, കമന്റുകളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അത് നമ്മൾ കടന്നു പോകാൻ പാടില്ല. സോഷ്യൽ മീഡിയ ഒരിക്കലും കോടതിയല്ല. കമന്റ് ബോക്സിൽ ഒരിക്കലും ശിക്ഷ വിധിക്കാനും പറ്റത്തില്ല. ഈ കുറ്റം ആരോപിക്കാൻ സോഷ്യൽ മീഡിയയും ശിക്ഷ വിധിക്കാൻ കമന്റ് ബോക്സും ആണെങ്കിൽ ഇതേപോലെ ഇനിയും ഒരുപാട് ജീവനുകൾ ഇല്ലാണ്ട. ഇതില് ഞാൻ ആരെയും കുറ്റം പറയാനോ ശിക്ഷ വിധിക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. പകരം നമ്മൾ കുറ്റം പറയുമ്പോഴും ശിക്ഷ വിധിക്കുമ്പോഴും നമ്മൾ കൂടെ ഓർത്തിരിക്കേണ്ട, നമ്മളും കൂടെ ആലോചിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പം ശരി എന്നാ, thank you for watching.